Hi guys, Bigg Boss Malayalam season സെവൻ്റെ ലൈവിൽ ഉണ്ടായിരുന്ന ചില നിമിഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ നമ്മുടെ ജിസേലും അനുമോളും തമ്മിലുള്ള ഫൈറ്റ്. അപ്പം ജിസേൽ ആ, ജയിൽ നോമിനേഷനിൽ വന്നപ്പം ആ, പ- കാര്യങ്ങൾ പറഞ്ഞു. അതായത് അനുമോൾ ആ, കള്ളിയാണ്, അനുമോൾ എൻ്റെ ഡ്രോയേഴ്സ് എല്ലാം പരിശോധിച്ചു, അങ്ങനെ ഒരാളുടെ പേഴ്സണൽ തിങ്സ് പരിശോധിക്കരുത്, അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്. പേഴ്സണൽ തിങ്സ് പരിശോധിക്കാനുള്ള ഉത്തരവാദിത്വമൊന്നും ആ, അനുമോൾക്കില്ല. അതോടൊപ്പം തന്നെ വേറൊരു കാര്യം ജിസേൽ പറഞ്ഞത്, അനുമോൾ ഇവിടുത്തെ റൊട്ടിയോ ചപ്പാത്തിയോ എന്തോ ഒൾ- ഏഹ് എടുത്തോണ്ട് പോയി, ഏഹ് ഒളിച്ചെടുത്തോണ്ട് പോയി, അതൊരു കള്ളത്തനമാണ്, ഏഹ് അതൊക്കെ ആക്ട് ചെയ്ത് കാണിച്ചു കൊടുത്തു. അപ്പോൾ അതെല്ലാം കേട്ടിട്ട് അനുമോളിന് ട്രിഗറായിട്ടുണ്ട്. അങ്ങനെ ഏഹ് ഇതെല്ലാം പറഞ്ഞിട്ട് ജയിൽ നോമിനേറ്റ് ചെയ്തു. അനുമോളെ ജയിൽ നോമിനേറ്റ് ചെയ്ത് ജിസേൽ അവിടെ ഇരിക്കുമ്പോഴാണ് ഏഹ് നമ്മുടെ ഏഹ് അനുമോള് ഓടി അങ്ങോട്ട് ചെന്നത്. നീ കണ്ടോ ഞാൻ എടുത്തോണ്ട് പോയത്, നീ കണ്ടോ ഞാനത് എടുത്തോണ്ട് പോയാലും ഞാൻ എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്, ഏഹ് നീ എന്ത് കള്ളത്തനാണോ പറയുന്നത് കള്ളി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി ട്രിഗറായിട്ട് അങ്ങോട്ട് കയറി അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതായത് കൈ തട്ടി മാറ്റുമോ കൈക്കിട്ട് അടിക്കുകയോ എന്തോ ചെയ്തത്, അത് കൈക്കിട്ട് അടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു ഫിസിക്കൽ അസാൾട്ടായിട്ട് തന്നെ കൂട്ടാം. എന്തായാലും അവർ അപ്പോഴേക്കും എല്ലാവരും ഓടി വന്നു. അതിനുശേഷം അനുമോൾ കലറി വിളിച്ചു. ഈ അടി ഉണ്ടായതിനു ശേഷം അലറി വിളിച്ച് കരയാണ്. കരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, പലരും അവിടെ ഇരുന്ന് പറയുന്നത് ഏം, അവള് ഡ്രാമ കാണിക്കുകയാണ് എന്നൊക്കെയാണ് ജി ജിസേലടക്കം പറയുന്നത്, ഡ്രാമ കാണിക്കുകയെന്ന്. കാരണം അതുമാതിരി ക- കരച്ചിലാണ്. ലൈവ് കണ്ടവർക്ക് അത് മനസ്സിലാവും. നിങ്ങളുടെ അഭിപ്രായം എന്താണ്, ആരുടെ ഭാഗത്താണ് ന്യായമെന്നും കൂടെ ഒന്ന് കമൻ്റായിട്ട് ഇടുക. ആ, അനുമോള് ഭയങ്കര കരച്ചിൽ, ഉറക്കം വിളിച്ച് കര കര- കരച്ചിലാണ്, അലറി കരയുകയാണ്. ആ, ഞാൻ ചെയ്തിട്ടില്ല, അവൾ കാണാത്ത കാര്യമാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് ആ, പ- അലറി വിളിച്ച് കരയുന്ന ഒരു നിമിഷങ്ങളൊക്കെയാണ് ക- കണ്ടത്. ആ, അതോടൊപ്പം തന്നെ അനുമോളും ജയിൽ നോമിനേഷനിൽ ജിസേലിനെയാണ് നോമിനേറ്റ് ചെയ്തത്. Gizele Bigg Boss rule break ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. എന്തായാലും ആ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.